ലോകത്തെ ഭൂരിഭാഗം ആളുകളും ഏകദേശം 95% ആൾക്കാരും വലം കയ്യരാണ്. അവർ വലം കൈ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും, അവർക്ക് കൂടുതൽ അനുയോജ്യമായത്, കൂടുതൽ പവറുള്ളത് വലം കൈക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വലത് കൈ കൊണ്ട് ജോലിയെടുക്കുമ്പോൾ വലത് കൈയിൽ വാച്ച് ധരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇടത് കൈയിൽ നമ്മൾ വാച്ച് ധരിക്കുന്നത്. എന്നിരുന്നാലും ചുരുക്കം ചില പെർസെൻറ്റേജ് അല്ലെങ്കിൽ ചെറിയ വിഭാഗം ആൾക്കാർ ഇടം കയ്യരാണ്. അവർ അവരുടെ വാച്ചുകൾ ഒരുപക്ഷെ ഇടത് കൈയിലോ അല്ലെങ്കിൽ അവർക്ക് അഭികാമ്യമായ വലത് കൈയിലോ അവർ ധരിക്കും. റിസ്റ്റ് വാച്ചുകൾ കൂടുതൽ പ്രചാരത്തിലായപ്പോൾ ഇടത് കൈയിൽ വാച്ച് ധരിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യമെന്ന് അവർക്ക് മനസ്സിലായി. മാത്രമല്ല, വാച്ചിൻ്റെ ക്രൗൺ, അതായത് കീ ബട്ടൺ, ഇത് വാച്ചിൻ്റെ വലതുവശത്തായിട്ടാണ് വരുന്നത്. ഇത് വാച്ചിൻ്റെ ഇടതുവശത്താണെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ വാച്ച് വലത് കൈയിലാണ് ധരിക്കുന്നതെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നോക്കുക, ഞാൻ എൻ്റെ വലത് കൈയിലും ഒരു വാച്ച് ധരിച്ചിട്ടുണ്ട്, ഇടത് കൈയിലും ഒരു വാച്ച് ധരിച്ചിട്ടുണ്ട്. വലത് കൈയിൽ ധരിച്ച വാച്ച് എനിക്ക് ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. എന്നാൽ ഇടത് കൈയിലെ ഈ വാച്ചിനെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ക്രൗൺ വരുന്നത് റൈറ്റ് സൈഡിലാണ്. എൻ്റെ ഈ റൈറ്റ് സൈഡിലുള്ള ക്രൗണിനെ ഇടത് കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാച്ച് അഴിച്ചു മാറ്റിയതിന് ശേഷം എനിക്ക് ഈ വാച്ചിൻ്റെ ടൈമോ അല്ലെങ്കിൽ ഡേറ്റ് ഇതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എല്ലാ വാച്ച് കമ്പനികളും അവരുടെ ക്രൗൺ സെറ്റ് ചെയ്തിരിക്കുന്നത് വാച്ചിൻ്റെ വലത് സൈഡിലാണ്. അതായത് നമുക്ക് വലത് കൈ കൊണ്ട് വാച്ചിൻ്റെ ക്രൗണിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. മാത്രമല്ല, ഇതിൻ്റെ ഒരു പിന്നിൽ ഒരു ലളിതമായ മറ്റൊരു ലോജിക്ക് കൂടിയുണ്ട്. നമ്മുടെ വലത് കൈ നമുക്ക് ഏറ്റവും ബലമുള്ളതാണ്. ഈ വലത് കൈ കൊണ്ട് നമ്മൾ ഒരുപാട് ആയാസപ്പെടുന്ന ജോലികൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വലത് കൈയിൽ നമ്മൾ വാച്ച് ധരിക്കുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും ആയാസമുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വാച്ച് കയ്യിൽ ഷെയ്ക്കാവുകയും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയും ചെയ്യും. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇടത് കൈയിൽ വാച്ച് ധരിക്കുന്നത്. വലത് കൈ കൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്നതോടുകൂടി തന്നെ ഇടത് കൈയിലെ വാച്ചിലെ സമയം നോക്കുവാൻ വളരെ എളുപ്പമാണ്. ഇനിയിപ്പോൾ ഇടം കയ്യനാണെങ്കിൽ അദ്ദേഹം വാച്ച് ധരിക്കുന്നത് വലത് കൈയിലായിരിക്കും. അദ്ദേഹത്തിന് കൂടുതൽ അഭികാമ്യം വലത് കൈയിൽ വാച്ച് ധരിക്കുന്നതായിരിക്കും. അദ്ദേഹം ഇടം കൈ കൊണ്ട് ജോലി ചെയ്യുമ്പോൾ വലത് കൈ അദ്ദേഹത്തിന് ഫ്രീ ആയിരിക്കും. അപ്പോൾ വലത് കൈയിൽ അദ്ദേഹം വാച്ച് ധരിച്ചാൽ അദ്ദേഹത്തിന് ഈസി ആയിട്ട് ആ വാച്ചിൻ്റെ സമയം കാണുവാൻ സാധിക്കും. കൂടാതെ നമ്മുടെ ഇടത് കൈയിൽ വാച്ച് ധരിക്കുമ്പോൾ ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലത് കൈ കൊണ്ട് നമ്മൾ ആയാസപ്പെടുന്ന ജോലികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സംഘടനത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വലത് കൈയിലാണ് കൂടുതൽ പ്രഷർ കൊടുക്കുന്നത്. അപ്പോൾ അതുവഴി വാച്ചിനുണ്ടാകുന്ന ആഘാതങ്ങൾ, വാച്ചിനുണ്ടാകുന്ന ഡാമേജുകൾ കുറയ്ക്കുവാൻ നമ്മൾ ഇടത് കൈയിൽ വാച്ച് ധരിക്കുന്നത് കൊണ്ട് വളരെ പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. കൂടാതെ നമ്മുടെ സ്മാർട്ട് വാച്ചുകൾ ഇടത് കൈയിൽ ധരിക്കാൻ പാകത്തിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്മാർട്ട് വാച്ചുകൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഹാർട്ട് ബീറ്റുകൾ അളക്കുവാൻ പാകത്തിന് കൂടിയിട്ടാണ് സ്മാർട്ട് വാച്ചുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, സ്മാർട്ട് വാച്ചുകൾ ധരിക്കുന്നയാൾ വാച്ച് ഇടത് കൈയിൽ ധരിക്കണമെന്ന്. സ്മാർട്ട് വാച്ചുകൾ ഇടതുവശത്ത് ധരിക്കണമെന്ന് പറയുന്നതിന് പ്രത്യേക കാരണം, ഇടതുവശത്ത് ധരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഹാർട്ട് ബീറ്റ് കറക്റ്റായ രീതിയിൽ കിട്ടുകയുള്ളൂ.
എങ്കിൽ മാത്രമേ അതിൻ്റെ അക്യുറസി, നമ്മൾ വാച്ച് ധരിക്കുമ്പോൾ അതിൻ്റെ അക്യുറസി കറക്റ്റായിട്ട് ആ വാച്ചുകൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ സ്മാർട്ട് വാച്ചിൻ്റെ ശരിയായ പ്രവർത്തനം നമുക്ക് കിട്ടണമെങ്കിൽ വാച്ച് ഇടത് കൈയിൽ തന്നെ നമ്മൾ ധരിച്ചിരിക്കണം. അവസാനമായി സ്ത്രീകൾ എന്തുകൊണ്ട് വാച്ച് വലത് കൈയിൽ ധരിക്കുന്നുവെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൻ്റെ അടിസ്ഥാനമായിട്ടോ ശാസ്ത്രീയപരമായിട്ടോ യാതൊരു പിന്തുണയുമില്ല. പഠനങ്ങളിലോ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല സ്ത്രീകൾ വലത് കൈയിൽ വാച്ച് ധരിക്കുന്നതിനെക്കുറിച്ചും. എന്നാൽ ചില ഓഫീസ് വർക്കുകളിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ അവർ അവരുടെ വാച്ചുകൾ ഇടത് കൈയിൽ ധരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവർ ഓഫീസ് വർക്കുകളിൽ ഏർപ്പെടുമ്പോൾ അവർ എഴുതുകയും മറ്റു ജോലികൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എഴുതുകയാണെങ്കിൽ ഈ വാച്ച് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സ്റ്റീൽ വാച്ച് ധരിക്കുന്ന ആളാണെങ്കിൽ ഈ വാച്ച് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയിട്ടാണ് പണ്ട് മുതലേ ആൾക്കാർ വാച്ച് ഇടത് കൈയിൽ ധരിച്ചു വരുന്നത്. ഇനി മിക്ക വാച്ച് കമ്പനികളുടെ പരസ്യം നോക്കിയാൽ, അതായത് സ്ത്രീകളായിട്ടുള്ള ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ടുള്ളവർ, അവരുടെ പരസ്യങ്ങളിൽ നമുക്ക് പ്രത്യേകം കാണാൻ സാധിക്കും. അവിടെയും വാച്ച് ധരിക്കുന്നത് ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും വാച്ച് ഇടത് കൈയിൽ ധരിച്ചുകൊണ്ടാണ് അവർ ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലായ ലേഡീസ് ഇടത് കൈയിൽ വലത് കൈയിൽ തന്നെ വാച്ച് ധരിക്കണമെന്നുള്ളതിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നീടുള്ളൊരു കാരണം, ഒരു മെയിനായിട്ടുള്ളൊരു കാരണം, അഥവാ ഒരു വാച്ച് ധരിക്കുന്നുണ്ടെങ്കിൽ, വലത് കൈയിൽ വാച്ച് ധരിക്കുന്നുണ്ടെങ്കിൽ ലേഡീസ് അവരുടെ വാച്ചുകൾ ജ്വല്ലറി വെയറായിട്ട് ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫാഷൻ വെയറായിട്ട് അവർ ഉപയോഗിക്കാറുണ്ട്. അത് വലത് കൈയിൽ ധരിക്കുവാൻ വേണ്ടിയിട്ട് അവർ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെ തുടർന്ന് വന്നൊരു കാര്യമായിരിക്കാം പിന്നീടുള്ള നമ്മളിപ്പോൾ കാണുന്ന സ്ത്രീകൾ കൂടുതലും വലത് കൈയിൽ വാച്ച് ധരിച്ചു വരുന്നത്. ഇനി നിങ്ങൾ ഒരു വാച്ച് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വാച്ച് ധരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് വാച്ച് വലത് കൈയിലോ ഇടത് കൈയിലോ ധരിക്കാം. അതിന് പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വാച്ച് ധരിക്കുന്ന നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് വാച്ച് ഇടത് കൈയിൽ ധരിക്കണോ വലത് കൈയിൽ ധരിക്കണോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഈ ടോപ്പിക്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ ഈ ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.